പൊന്നൂസ് അപ്പൊ ഇന്ന് സ്പെഷ്യൽ ആയിട്ട് പൊന്നൂസിന് കിട്ടിയ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാല്ലേ?
നമ്മളെ നാസിംക്കും സുർമിതാത്തയും വീട്ടിലേക്ക് ക്ഷണിക്കുക നല്ല അടിപൊളി ഫുഡൊക്കെ ഒരുക്കിയിട്ടുള്ളൊരു കിടിലൻ സൽക്കാരൊക്കെ നടത്തി തിരിച്ചു പോരാൻ നേരത്ത് പൊന്നൂസിന് കൊടുത്തൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. അതാണ് അവൾ അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം ഗിഫ്റ്റ് എന്താണെന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നോക്കിക്കാണാം.
അതാ തുറന്നിക്കണേ തുറന്നിക്കണേ. ആ ഫുള്ള് വലിച്ച്. മാഷല്ലാ, Ponnoosിന് സൂപ്പർ ബാഗ് ഉണ്ട്. ഓ, ബാഗിന്റെ ഉള്ളിലും നിറയെ സാധനങ്ങളുണ്ടോ?
എടുക്ക് പൊന്നൂസ്, ഓരോന്നെടുക്ക്.
വാ, my God, sketch, wow, ഇറുക്കി, സ്ക്രാബ്. എന്താ അതെന്താ? സ്ക്രബോ സ്ക്രാബോ? ആ ക്ലിപ്പ്. വാവ്, my God, കമ്മല്, മാല. ആ ഇത് കമ്മല്, മാട്ടി, ബ്രേസ്ലെറ്റ്,
പപ്പ.
ഓ റബ്ബറ്, ക്ലിപ്പ്, ബ്രേസ്ലെറ്റ്. ഇത് കയ്യിൽ കെട്ടുന്നതാണ്. വാവ്, സൂപ്പർ മോളെ. My God, വാവ്. ആ വീണ്ടും മാല, കമ്മല്, മാലയില്ലേ? അടിപൊളി മോളെ. ഇനിയുണ്ടോ? അല്ലാ പടച്ചോനെ, എത്ര ഗിഫ്റ്റ് കുട്ടിക്ക്. മാഷല്ലാ. സുർമിതാത്ത വാങ്ങിയതാലൊക്കെ. ആ ഇനിയും അതാ വീണ്ടും വീണ്ടും. ഇഷ്ടപ്പെട്ടോ? അല്ല താത്ത, താത്ത കൊറേ വാങ്ങിക്കണല്ലേ? ഇനിയുണ്ടോ? കഴിഞ്ഞോ? ഇനി നല്ല ബാഗൂല്ലേ? ബാഗ് പൊന്തിക്ക്, തിരുക്കി. വാവ്, നാട്ടിൽ പോകുമ്പോ കേട്ടോ. വാവ്, ഇത്ര ഗിഫ്റ്റ് മാഷല്ലാ. ഇതൊക്കെ പൊന്നൂസിന് സുർമിതാത്ത വാങ്ങി കൊടുത്താലേ? താത്തനോട് thank you പറയ്.
Dada, Raju.
Thank you, thank you.
Raju, Raju.
ഒക്കെ അതിലെടുത്ത് വെച്ചാളി.